ഹരി ഓം. ദശകം പതിനൊന്ന് ശ്ലോകം പത്ത്. തതോ ജലേശാ സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്വാം ഭക്ത്യൈകദൃശ്യഃ സ കൃപാനിധേ ത്വം നിരുന്ധി രോഗാൻ മരുതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തതോ തതഃ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയൻ ത്വാം ഗവേഷയം സ്ത്വാം ഗവേഷയൻ ത്വാം ഭക്ത ഏക ദൃശ്യഃ സഹ ഭക്ത്യൈകദൃശ്യഃ സഹ കൃപാനിധേ ത്വം. ഭക്ത ഏക അതാണ് ഭക്ത്യൈക ദൃശ്യഃ സഹ ദൃശ്യസ കൃപാനിധേ ത്വം നിരുന്ധി രോഗാൻ മരുതാലയേശ. തതോ ജലേശാ സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്വാം ഭക്ത്യൈകദൃശ്യഃ സ കൃപാനിധേ ത്വം നിരുന്ധി രോഗാൻ മരുതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും. അപ്പോൾ ഇതിനകത്ത് ഈ ശ്ലോകത്തിൽ ആ ഭഗവാനെ അന്വേഷിച്ച് പുറപ്പെടുകയാണ് ഹിരണ്യാക്ഷൻ. ഭഗവാൻ ഇങ്ങോട്ട് യുദ്ധത്തിന് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകാം എന്നുള്ള ഒരു മട്ടിൽ ഗദയും ചുഴറ്റി ചുഴറ്റി നടക്കുകയാണ്. എവിടെ കണ്ടാലും അട്ടി കൊടുത്ത് ശരിയാക്കണം എന്നുള്ള രീതിക്കാണ് ഹിരണ്യാക്ഷൻ്റെ പോക്ക്. തതഹ ജലേശാത് ഭവന്തം സദൃശം നിശമ്യ. തതഹ അപ്പോൾ ജലേശാത് ഭവന്തം സ സദൃശം നിശമ്യ, ആ വരുണനിൽ നിന്ന് അവിടുത്തെ തനിക്കൊത്തവനാണെന്ന് കേട്ടിട്ട് ത്വാം ഗവേഷയൻ ബഭ്രാമ നിന്തിരുവടിയെ അന്വേഷിച്ചുകൊണ്ട് ഓടി നടന്നു. ത്വാം നിന്തിരുവടിയെ ഗവേഷയൻ അന്വേഷിച്ചുകൊണ്ട് ബഭ്രാമ ഓടി നടന്നു. കൃപാനിധേ മരുതാലയേശ ദയാ ദയാസിന്ധുവായ ഗുരുവായൂരപ്പ, അവിടെ അഭിസംബോധന.
ഭക്തൈക ദൃശ്യഃ സഹ ത്വം രോഗാൻ നിരുന്ധി. ആ ഭക്തന്മാർക്ക് മാത്രം കാണാൻ പറ്റുന്ന ആ നിന്തിരുവടി രോഗങ്ങളെ തടുക്കണമേ. അതുപോലെ ഭട്ടതിരിപ്പാട് പറയുകയാണ്, ആ രോഗത്തെ തടുത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഈ വരുണനെ യുദ്ധത്തിന് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്നും യുദ്ധം ചെയ്യാനായിട്ട് പറ്റില്ല, ഹിരണ്യാക്ഷനോട് യുദ്ധം ചെയ്യാനായിട്ട് തുല്യനായിട്ട് ഈ ലോകത്തിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞു, വരുണൻ വഴി അറിഞ്ഞു. ആ വരുണപുരിയിൽ ചെല്ലുകയാണ് വാ യുദ്ധത്തിനെന്നും പറഞ്ഞ് പോരിന് വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ ഭരണം പറയുകയാണ്, ഞാനിപ്പോൾ യുദ്ധമൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്, എനിക്ക് യുദ്ധത്തിനൊന്നും വരണമെന്ന് യാതൊരു താല്പര്യമില്ല. അതുമല്ല, ഹിരണ്യാക്ഷന് ഒത്ത എതിരാളി ഞാനല്ല, വിഷ്ണു മാത്രമേ ഉള്ളൂ നിനക്ക് ആ ഒരു എതിരാളി എന്ന് പറയാൻ. അപ്പം അതനുസരിച്ചിട്ടാണ് ഹിരണ്യാക്ഷൻ വിഷ്ണുവിനെ തിരഞ്ഞ് പുറപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഭക്തിൈക ദൃശ്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ആ ഭക്തിൈക ദൃശ്യൻ, ഭക്തി ഇല്ലാത്തത് കൊണ്ടാണ് ഹിരണ്യാക്ഷന് അപ്പോൾ കാണാൻ കഴിയാത്ത കഴിയാതെ വന്നത്, ഭഗവാനെ കാണാൻ കഴിയാതെ വന്നത് ഭക്തി ഇല്ലാത്തത് കൊണ്ടാണ് എന്നാണ് ആ ഭക്തിൈക ദൃശ്യൻ എന്നുള്ളൊരു പദം കൊണ്ട് ഭട്ടതിരിപ്പാട് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭട്ടതിരിപ്പാട് പറഞ്ഞു നിർത്തിയിരിക്കുന്നത്, ഹിരണ്യാക്ഷന് ഇപ്പം ഈ രോഗമാണെങ്കിൽ അതുപോലത്തെ പല രോഗങ്ങളും നമ്മളിൽ പലരിലും ഉണ്ടാവും. അസൂയ, കുശുമ്പ്, വിദ്വേഷം. നമ്മുടെ ഞങ്ങളുടെയൊക്കെ ആചാര്യന്മാർ പലരും പറയുന്നതാണ്, അസൂയ, കുശുമ്പ്, വിദ്വേഷം, നന്ദിയില്ലായ്മ, ഇതൊക്കെ ഭയങ്കര തരം അസുഖങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പം ഒരു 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 പ്രഭാഷണത്തിൽ കേട്ടതാണ് ഞാൻ, നമുക്ക് ആരെങ്കിലും ഏതെങ്കിലും തരത്തിലൊരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപകാരസ്മരണ എന്നൊന്ന് വേണമെന്ന്. അപ്പം ആ ഉപകാരം ചെയ്യുന്നവർ ഒരിക്കലും ഞാനത് ചെയ്തു, ഞാനിത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ പാടില്ല. പക്ഷേ ആ ഉപകാരം അനുഭവിക്കുന്നവർ അതൊരു നൂറ് വട്ടമോ ആയിരം വട്ടമോ പറയണം. അവർക്ക് അവർ എനിക്ക് ആ ഉപകാരം ചെയ്തു, അവർക്ക് ഇന്നത് ഇത് എനിക്ക് ചെയ്തു തന്നു, അതിനാലാണ് എനിക്ക് പ്രയോജനം ഉണ്ടായത്, അല്ലെ അതിനാലാണ് എനിക്കത് സാധിച്ചത്. അങ്ങനെ അത് പറയുന്ന വഴി ആ ഉപകരിച്ചവന് ഉപകാരം കിട്ടിയതിനേക്കാളും നൂറിരട്ടി പ്രയോജനമുണ്ടാകുന്നു, ദൈവാധീനം ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. അതുവഴി ഉപകാരം ചെയ്തവനും പ്രയോജനം ഉണ്ടാകുന്നു, ആ ഉപകാരം അനുഭവിച്ചവനും പ്രയോജനമുണ്ടാകുന്നു എന്നാണ് ആചാര്യന്മാർ പറയുന്നത്.
അപ്പോൾ അപ്പോൾ ഈ ഉപകാരസ്മരണ ഇല്ലാതെ വരുന്നതും ഒരു തരം രോഗമാണ്. അപ്പോൾ ഈ ഭട്ടതിരിപ്പാടിന് വാതരോഗമാണെങ്കിൽ നമുക്കുള്ള രോഗം ഇതൊക്കെയാണ്. ഉപകാരസ്മരണ ഇല്ലാതിരിക്കുക, ഉപകാരം ചെയ്യുന്നവരെ ഇകഴ്ത്തി പറയുക, അങ്ങനെയൊക്കെയുള്ളത്. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ നമുക്ക് മാറ്റിത്തരയണമേ, എല്ലാവർക്കും അങ്ങനെയുള്ള രോഗ രോഗങ്ങളൊക്കെ മാറ്റിത്തരയണമേ, അങ്ങനെയൊന്നും മനസ്സിൽ തോന്നാൻ പാടില്ല എന്നാണ് ഭട്ടതിരിപ്പാട് പറയും. ഓരോ ശ്ലോകത്തിലും അവസാനം ഓരോ ദശകത്തിൻ്റെ അവസാനത്തിലും പറഞ്ഞു നിർത്തുന്നതാണ് നമ്മുടെ രോഗങ്ങളെ മാറ്റിത്തരണമേ, ഭട്ടതിരിയുടെ വാതരോഗവും നമ്മുടെ ഈ തരത്തിലുള്ള രോഗങ്ങളും മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. തതോ ജലേശാ സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്വാം ഭക്തൈകദൃശ്യസ കൃപാനിധേ ത്വം നിരുന്ധി രോഗാൻ മരുതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.